അപ്പൊ ഞാൻ മുമ്പിൽ കാണുന്ന ബ്ലേഡൊക്കെ എടുത്തിട്ട് ചുമ്മാ കൈ വായിലൊക്കെ വെച്ചിട്ട് കയ്യിൽ ഇങ്ങനെ വരുതാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഈ റിയാലിറ്റി ആയിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആത്മഹത്യം ചെയ്യാൻ പറ്റില്ല, പിന്നെ എന്താ ചെയ്യാ, ജീവിക്കുകയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ലേഡി എൻ്റെ റൂമിലിരുന്നിട്ട് എൻ്റെ തലേണേൻ്റെ അടുത്തിരുന്നിട്ട് ഫുൾ ടൈം ഇങ്ങനെ ദസ്ബി പിടിച്ചിട്ട് എന്തൊക്കെയോ ചൊല്ലുന്നു, പിന്നെ കുറേ കരയുന്നു. ഞാൻ എന്നിട്ട് ഒരു ദിവസം എനിക്ക് സഹി കേട്ടിട്ട് അവരോട് ചോദിച്ചു, who are you? Actually അവൻ എൻ്റെ ഉമ്മയായിരുന്നു.
സ്കൂളിൻ്റെ പടി പോലും കാണാത്ത പരേതനായ ഉസ്മാൻ്റെയും മൂന്നാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ആമിനയുടെയും 4 പെൺമക്കളിൽ ഇളയവൾ. സാമ്പത്തികമായി ഏറെ പിന്നാക്കം നിൽക്കുന്ന കുടുംബം. അതുകൊണ്ട് തന്നെ ആദ്യം വന്ന ആലോചനയിൽ ഒന്നും നോക്കാതെ വീട്ടുകാർ മകളെ കെട്ടിച്ചയച്ചു. രണ്ടാം നാൾ തുടങ്ങിയ ഭർത്തൃപീഡനം സഹികെട്ട ഷെറിൻ വയനാട്ടിലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. 2017 മെയ് 22 PG കോഴ്സിൻ്റെ അവസാന പരീക്ഷയും കഴിഞ്ഞു വന്നൊരു ഉച്ചതിരിഞ്ഞ നേരത്താണ് സ്വപ്നങ്ങളെല്ലാം നിമിഷാർദ്ധത്തിൽ തകർന്നു വീണത്. വീടിന് മുകളിൽ ഉണക്കാനിട്ടിരുന്ന തുണികളെടുക്കാൻ കയറിയതാണ്. മഴപ്പെയ്ത്തിൽ പടർന്നു കയറിയ പായലിൽ വഴുതി നിലം പതിച്ച ആ 22-കാരി പിന്നീട് എഴുന്നേറ്റതേയില്ല.
താഴോട്ടേക്ക് വീണിട്ട് കുറച്ച് നേരം എനിക്ക് അനങ്ങാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു ഷോക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ മേ ബി കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ എണീക്കുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ കുറച്ച് നേരം ആകാശമൊക്കെ നോക്കി നിന്നു. എനിക്കിങ്ങനെ പെയിനൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാൻ കാല് മെല്ലെ അനക്കാൻ നോക്കിയപ്പോഴേക്കും എനിക്ക് മനസ്സിലായത് ഇത് അനക്കാൻ പറ്റുന്നില്ല, എന്തോ പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ പിന്നെ പയ്യെ പയ്യെ പെയിന് വന്നു. അത് ഒരു ചെറിയ പെയിനായിരുന്നില്ല, ഉള്ളിലെന്തോ കണക്ഷൻ വിട്ടുപോയിട്ടുണ്ടെന്ന്. കാരണം അതുവരെ ഉണ്ടായിരുന്ന ഒരു കണക്ഷൻ ഉണ്ടായിരുന്നില്ല.
ഇനി ഒരിക്കലും നടക്കാനാവില്ല എന്ന് ഡോക്ടർമാർ അറിയിച്ചപ്പോഴുണ്ടായ സന്തോഷം ആ അടുത്ത കാലത്തൊന്നും അവൾക്കുണ്ടായില്ല. കാരണം ആശുപത്രിയിൽ കഴിയുന്ന ഭാര്യയെ കാണാനെത്തിയ നല്ല പാതി സ്വന്തം കാര്യം പോലും നോക്കാനാവാത്ത തന്നെ ഇനി വേണ്ടെന്നും മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും പറഞ്ഞകന്നത് ചലനശേഷി നഷ്ടമായതുകൊണ്ടല്ലേ എന്നായിരുന്നു അവളുടെ ചോദ്യം. ഭർത്താവിൻ്റെ പീഡനത്തിൽ നിന്നും അവൾ ആശ്വാസം കണ്ടെത്തിയത് ചക്രക്കസേരയിലെ ജീവിതം തന്നെയായിരുന്നു.
ഞാൻ വിചാരിച്ചു ഓ എനിക്കിങ്ങനെ ആയ സമയത്ത് ഒരാള് ഹെൽപ്പിന് വരുമല്ലോ, വന്നാൽ നല്ലതാണല്ലോ എന്ന്. പക്ഷെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത് പുള്ളിക്കൊരു മാരേജ് കഴിക്കണം, ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, നിനക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഞാൻ വേറെ മാരേജ് കഴിക്കാൻ പോകും. എന്താ പറയുക, ഡൊമസ്റ്റിക് വയലൻസ് എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ചെറുതാക്കലായിരിക്കും, അതിൻ്റെയൊക്കെ എക്സ്ട്രീം എന്ന് പറയും. അന്ന് ഞാൻ അനുഭവിച്ച പെയിൻ വെച്ച് ഇത് കമ്പയർ ചെയ്യുമ്പം എൻ്റെ മനസ്സിന് ഇത് മാനേജ് ചെയ്യാനുള്ള കെൽപ്പുണ്ട്. ഞാൻ ഇത് ഇവിടെ വരെ എത്തിയത് ഈ വലിയ ആക്സിഡന്റ് കൊണ്ടാണ്. അതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് കാണാനാണ് ഇപ്പം എനിക്കിഷ്ടം. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇതൊന്നുമല്ല.
നാളുകൾ നീണ്ട ആശുപത്രിവാസത്തിന് ശേഷം വീട്ടിലേക്ക്, വീട്ടുതടങ്കലിൽ എന്ന പോലെ കഴിഞ്ഞത് 2 ആണ്ടുകൾ.
ശരീരത്തിനൊപ്പം മനസ്സും തളർന്ന അവസ്ഥയിൽ ജീവിത കാഴ്ചകളുടെ നിറങ്ങൾ ഓരോന്നായി മാഞ്ഞുകൊണ്ടിരിക്കെയാണ് നേരം പോക്കിനെന്നോണം അയൽവക്കത്തെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാനുള്ള തീരുമാനം. ഒറ്റപ്പെടലിൽ നിന്നുള്ള മോചനത്തിൻ്റെ ആദ്യ ശ്രമം. അപ്പോഴാണ് പൂർണ്ണമായും കിടപ്പിലായവർക്കും സിവിൽ സർവീസ് പരീക്ഷ എഴുതാൻ പറ്റുമെന്ന കാര്യം അറിയുന്നത്. പിന്നീട് വാശി എന്നോണം വായിച്ചു കൂട്ടിയ നാളുകളായിരുന്നു.
എനിക്ക് ഫസ്റ്റൊക്കെ ഞാൻ പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ ബുക്ക് എടുത്ത് മടി കൊണ്ട് വെച്ചെന്ന് ഓരോ പേജും ഒരു പേജ് കഴിയുമ്പോൾ ഞാൻ ഉമ്മേനെ വിളിക്കും, ഉമ്മ അടുത്ത പേജ് മറിച്ച് തരുമെന്ന്. അപ്പോൾ ഓടി വരും അടുക്കളയിൽ നിന്ന് പണി എന്തെങ്കിലും ആണെങ്കിലും, എന്നിട്ട് അടുത്ത പേജ് മറിച്ച് തരും. അങ്ങനെ അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ മറിക്കാനൊക്കെ എനിക്ക് പറ്റി. കാരണം ഉമ്മ ചെറുപ്പത്തിൽ പഠിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഉമ്മ ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നു. ഉമ്മയ്ക്ക് പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഇപ്പം മലയാളത്തിൽ ഈ ബുക്കാണ് ഉമ്മ എടുക്കേണ്ടതെന്നും ഇംഗ്ലീഷിൽ അക്ഷരം പറഞ്ഞു കൊടുത്താലൊക്കെ ഉമ്മ അത് എടുത്തു കൊടുത്തരുമായിരുന്നു.
കൈപോലും അനക്കാൻ പറ്റാത്ത നീയാണോ ഇനി പഠിക്കാൻ പോകുന്നതെന്ന് കളിയാക്കിയ അടക്കം പറഞ്ഞവർക്ക് മുന്നിൽ അവൾ സിവിൽ സർവീസിൽ 913-ാം റാങ്കോടെ മിന്നും ജയം കരസ്ഥമാക്കി. സങ്കടവഴികളിൽ കാലിടറാതെ അതിജീവനത്തിൻ്റെ ചിറകിൽ ഷെറിൻ വയനാട് കമ്പളക്കാടിൽ നിന്ന് പറന്നിറങ്ങിയത് ഉത്തർപ്രദേശ് തലസ്ഥാനമായ ലക്നൌവിൽ. ഇന്ത്യൻ റെയിൽവേസ് മാനേജ്മെൻറ്റ് സർവീസിലെ എ സർവീസിൽ ട്രെയിനിങ്ങിലാണ് അവരിപ്പോൾ.
പിന്നെ ഞാൻ കഴിഞ്ഞ നവംബറിലാണ് ഇങ്ങോട്ട് വന്നത്. ഒരു വർഷം കഴിഞ്ഞു എൻ്റെ ട്രെയിനിങ്. ഇനിയൊരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴേക്കും സർവീസിലേക്ക് കയറാമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപ്പ സ്കൂളിൽ ഇതുവരെ പോയിട്ടേ ഇല്ല. അതായത് സ്കൂളിൽ ഒരു ദിവസം പോലും പോയിട്ടില്ല. എൻ്റെ ഉമ്മയാണ് ആകെ പഠിച്ചത് 4ാം ക്ലാസ് വരെയാണ്. എൻ്റെ മൂത്ത 2 സിസ്റ്റേഴ്സും പഠിച്ചിട്ടുള്ളത് 10ാം ക്ലാസ് വരെ മാത്രമാണ്. നീ പഠിക്ക്, ജോലി വാങ്ങണമെന്നും ആരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. കാരണം സ്വന്തമായിട്ടൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റാത്ത എന്നെ കൊണ്ട് എങ്ങനെ ജോലി മേടിക്കാൻ പറ്റും, എന്നെ കൊണ്ട് എങ്ങനെ പഠിച്ചൊരു നിലയിലെത്താൻ പറ്റും, അങ്ങനെയൊന്നും ആരും ആഗ്രഹിക്കില്ല. അങ്ങനെയൊന്നും ഒരു ചിന്ത ആർക്കും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ നെറ്റ് ക്ലിയർ ചെയ്തപ്പോഴും എൻ്റെ ഫാമിലിയിലടക്കമുള്ളവർ പറഞ്ഞു, ഓ വീൽ ചെയറിൽ ഇരുന്നിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്നതെന്ന്. അപ്പം അതിനേക്കാളും മുകളിൽ എന്തെങ്കിലും മേടിച്ചിട്ട് അവർക്കെങ്കിലും കാണിച്ചു കൊടുക്കണം എന്നെനിക്കൊരു വാശിയുണ്ടായിരുന്നു. ആരുടെയൊക്കെ മുമ്പിലൊക്കെ ഇങ്ങനെ ജയിച്ച് കാണിക്കുമ്പോൾ ഒരു സന്തോഷം, പിന്നെ ആർക്കെങ്കിലുമൊക്കെ പ്രചോദനമാവുമല്ലോ എന്നുള്ളതും അറിയുമ്പോഴും ഒരു സന്തോഷം. പിന്നെ അത് മാത്രമല്ല, ഞാനടക്കമുള്ളൊരു സമൂഹമുണ്ട് എൻ്റെ ബാക്കിൽ. അവർക്ക് ഒന്നിനും പറ്റില്ല, അവരിങ്ങനെ വീടിൻ്റെ ഉള്ളിലുള്ളതാണ്, അല്ലെങ്കിൽ നീയൊക്കെ മെഴുകുതിരി ഉണ്ടാക്കിയാൽ മതി, കുട ഉണ്ടാക്കിയാൽ മതി, അച്ചാർ ഉണ്ടാക്കിയാൽ മതി, നിനക്ക് പുറം ലോകമായിട്ട് സംവാദിക്കാനുള്ളൊരു ആഗ്രഹവും നീ വെക്കണ്ട എന്ന് പറയുന്നൊരു സൊസൈറ്റി ഉണ്ടാവില്ലേ. ആ സൊസൈറ്റിനോട് എന്തൊക്കെയോ പറയാൻ പറ്റി എന്നുള്ളത് ഒരു സന്തോഷം.
7 ദിവസത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ അവൾ ചക്രക്കസേരയിൽ ഇരുന്ന സിവിൽ സർവീസ് എന്ന ഉയരവും കയ്യെത്തിപ്പിടിച്ചു. പോരാട്ടവീര്യത്തിൻ്റെ മറുപേര്. പരിമിതികളെയും തിരിച്ചടികളെയും ഊർജമാക്കി സ്വപ്ന നേട്ടത്തിന് മുകളിൽ പറന്നെത്തിയ ഷെറിൻ ഷഹാനയെ ആദരിക്കുകയാണ് ട്രൂത്ത് കെയർ ഫാർമസി വണ്ടർ വുമൺ അവാർഡ്സിലൂടെ editoreal.